ആറ്റിങ്ങൽ പാർലമെന്റിലെ സാധാരണപ്പെട്ട വോട്ടർമാർ അവർ ചിന്തിക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രാജ്യത്തുണ്ടാകാൻ പോകുന്ന സർക്കാരിൻ്റെ ഭാഗമാകാൻ കഴിയുന്ന ഒരു പാർലമെന്റേറിയനെയാണ് ആറ്റിങ്ങലിലെ ജനത ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ രാജ്യത്ത് അധികാരത്തിൽ വരാൻ പോകുന്ന സർക്കാർ ആരെന്ന് ബഹുമാനപ്പെട്ട അനിൽ, നമ്മുടെ ഈ പരിപാടി നിയന്ത്രിക്കുന്ന വ്യക്തി തന്നെ രഹസ്യമായി ഇവിടെ ഇറങ്ങി ഒരു സർവേ നടത്തിയാൽ ആരാണ് ഈ രാജ്യത്ത് പ്രധാനമന്ത്രിയാകുന്നത്, ആരുടെ സർക്കാരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ രാജ്യത്ത് വരുന്നതെന്ന് ചോദിച്ചാൽ കൃത്യമായി അവർക്ക് പറയാൻ കഴിയും, രാജ്യത്ത് വരാൻ പോകുന്ന സർക്കാർ ശ്രീമാൻ നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന അടുത്തൊരു സർക്കാർ കൂടിയാണ് എന്ന് കൃത്യമായി പറയാൻ കഴിയും. ഞങ്ങൾക്ക് ഈ പാർലമെന്റിലെ ജനതയോട് പറയാനുള്ളത്, ഈ വരാൻ പോകുന്ന സർക്കാരിൻ്റെ പ്രതിനിധിയാകാൻ ആറ്റിങ്ങലിലെ മോദിയുടെ ഗ്യാരണ്ടിയായി ഒരു കേന്ദ്രമന്ത്രിയെ സംഭാവന ചെയ്യാനുള്ള ഒരു അവസരമായി ഈ പാർലമെന്റിലെ ജനത ഇത് ഉപയോഗപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കവും ഈ അവസരത്തിലില്ല. ഒരു കാര്യം ഞങ്ങൾ സൂചിപ്പിക്കാം. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് രാജ്യത്തെ സംബന്ധിച്ച് പാർലമെന്റുകളെ സംബന്ധിച്ച് ഒരവ്യക്തതയില്ലാത്തൊരു തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഈ രാജ്യത്ത് അധികാരത്തിൽ വരാൻ പോകുന്നത് രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട്, രാജ്യത്തെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ മുപ്പത്തഞ്ചും നാൽപ്പത്തഞ്ചും ശതമാനം പ്രധാനമന്ത്രിക്ക് സാധ്യത രാഹുൽ ഗാന്ധിക്കെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ഒരു വലിയ പ്രചരണം നടത്തി. എന്നാൽ കേരളത്തിന് പുറത്തുള്ള പല മാധ്യമങ്ങളും സർവേ നടത്തിയത് രാജ്യത്തെ നരേന്ദ്രമോദിയുടെ സർക്കാരാണ് വീണ്ടും വരാൻ പോകുന്നത്. പക്ഷെ ഇന്നത്തെ ഒരു സർവേയും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യവും ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഈ ജനം ടി വിയിലൂടെയുള്ള ആറ്റിങ്ങൽ പാർലമെന്റ് ജനതയ്ക്ക് കൃത്യമായി അറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാർ നരേന്ദ്രമോദിയുടെ സർക്കാർ തുടരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേരത്തെ സൂചിപ്പിച്ച ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ വക്താവ് സൂചിപ്പിച്ചു, ഞങ്ങളുടെ എം പി കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഏതു മേഖലയിലുമുണ്ട്, എല്ലാ മേഖലയിലും വികസനം എത്തിച്ച എം പിയാണ് ഞങ്ങളുടെ എം പി എന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുക. ഞാൻ താമസിക്കുന്നത് ഈ മണ്ഡലത്തിൽ അരുവിക്കരയിലെ നൂറ്റി ഇരുപത്തിയേഴാം നമ്പർ ബൂത്തിൽ താമസക്കാരനാണ് ഞാൻ. എൻ്റെ മണ്ഡലത്തിൽ ബഹുമാനപ്പെട്ട എം പി ആയിട്ടുള്ള ശ്രീമാൻ അടൂർ പ്രകാശ് വന്നിട്ടും കണ്ടിട്ടും എത്രയും നാളുകളായി. കഴിഞ്ഞ എത്രയോ ദിവസങ്ങൾക്ക് ശേഷം ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ നിങ്ങൾ വ്യക്തിപരമായി ചോദിച്ചാൽ ഇപ്പോൾ നടന്ന റോഡ് ഷോയിൽ കണ്ടതല്ലാതെ കഴിഞ്ഞ മാസങ്ങളായിട്ട് ഈ എം പി ആറ്റിങ്ങൽ പാർലമെന്റിലെ വിവിധ മേഖലകളിൽ കാണാനില്ല എന്നുള്ള വസ്തുത നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ചോദിക്കട്ടെ, ഒരു എം പിയുടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങൾക്ക് കൊടുക്കുന്ന വാഗ്ദാനം എന്താണ്? ഒരു എം പിയെ സംബന്ധിച്ച് ആ പാർലമെന്റിൽ അദ്ദേഹം നടപ്പിലാക്കേണ്ട വികസന പദ്ധതികൾ എന്താണ്? ഹൈമാസ് ലൈറ്റാണോ? വെയിറ്റിംഗ് ഷെഡാണോ? ആ ഹൈമാസ് ലൈറ്റും വെയിറ്റിംഗ് ഷെഡും വെക്കാനല്ല ഈ പാർലമെന്റ് ജനത ബഹുമാനപ്പെട്ട അടൂർ പ്രകാശ് എം പിയെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം തെരഞ്ഞെടുത്ത് വിട്ടത്. ഞാൻ ചോദിക്കട്ടെ, ഈ പാർലമെന്റില് ലക്ഷോപലക്ഷം വരുന്ന യുവതി യുവാക്കളുണ്ട്.
ഈ പാർലമെന്റിൽ വികസനമെത്താത്ത പല മേഖലകളുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുകയാ, അദ്ദേഹം ഇവിടെ അവതരിപ്പിക്കട്ടെ. ഈ രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ ഈ രാജ്യത്തെ സർക്കാർ നടപ്പിലാക്കിയ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽ തുടങ്ങിയ സർക്കാർ നടപ്പിലാക്കിയ കഴിഞ്ഞ കാലങ്ങളായി മുടങ്ങിക്കിടന്ന പദ്ധതികൾ ശ്രീമാൻ വി മുരളീധരന്റെ നേതൃത്വത്തിലും അദ്ദേഹത്തിന്റെ ഇടപെടലുമല്ലാതെ ഈ പാർലമെന്റിൽ ഈ ബഹുമാനപ്പെട്ട എം പി ആയിട്ടുള്ള അടൂർ പ്രകാശ് ഏത് പദ്ധതിയാണ് നടപ്പിലാക്കിയിട്ടുള്ളത്? നിങ്ങൾ പറയൂ. നേരത്തെ ബഹുമാനപ്പെട്ട നമ്മുടെ കോൺഗ്രസിന്റെ വക്താവ് സൂചിപ്പിച്ചു, ആറ്റിങ്ങൽ ബൈപ്പാസ് കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി മുടങ്ങിക്കിടക്കുന്നൊരു ബൈപ്പാസാണ്. രണ്ട് മുന്നണികളും ഒരുമിച്ച് ഒറ്റ ചങ്ങാതിമാരായിട്ട് ഈ രാജ്യം ഭരിച്ചവരാണ്. രണ്ടുപേരും ഒരുമിച്ച ഈ കേരളത്തിലെ പാറശാല കഴിഞ്ഞാലും മഞ്ചേശ്വരം കഴിഞ്ഞാലും ഇവർ രണ്ടും ഒരേ മുന്നണികളാ. എനിക്ക് വലിയ രസമാണ്. നേരത്തെ നമ്മുടെ ആങ്കർ ചോദിച്ചതുപോലെ നിങ്ങളൊരു മുന്നണി ആയതുകൊണ്ടായിരിക്കും പല കാര്യങ്ങളും മറന്നുപോയെന്ന് ഞങ്ങളത് ഓർമ്മിപ്പിക്കുക. ഇവരിവിടെയാണ് രണ്ടുപേരായി മത്സരിക്കുന്നത്. രാജ്യത്തവർ രണ്ട് ജയിച്ചാലും പാർലമെന്റിലേക്ക് പോകുമ്പോൾ ഒരുമിച്ച് നരേന്ദ്രമോദിക്കെതിരെ കൈ ഉയർത്താനാ. കൈ ഉയർത്താണ്ട സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ള വസ്തുത. പക്ഷേ ഇവരെല്ലാവരും രാജ്യത്തെ സർക്കാരിന് വിരുദ്ധമായി ഒരു മുന്നണി മത്സരിക്കുമ്പോൾ ഈ രാജ്യത്തെ നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനാലിന് മുമ്പിലും നാൽപ്പത് വർഷക്കാലമായി മുടങ്ങിക്കിടന്ന പല പദ്ധതികളും നരേന്ദ്രമോദിയുടെ സർക്കാരാണ് ഈ പാർലമെന്റിലും കേരളത്തിൽ നടപ്പിലാക്കിയത്. ഞങ്ങൾക്ക് എണ്ണി എണ്ണി അക്കമിട്ട് പറയാൻ കഴിയും. ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധികൾക്ക് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥി കഴിഞ്ഞ കാലങ്ങളായി കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിനകത്ത് എ ബി വി പി എന്നൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ ഈ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന, സർക്കാർ ജീവിതം മാറ്റിവെച്ച് മുഴുവൻ സമയം പൊതുപ്രവർത്തകനായി കടന്നു വന്ന വ്യക്തിയാണ് ശ്രീമാൻ വി മുരളീധരൻ. അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അദ്ദേഹം നെഹ്റു യുവകേന്ദ്രയുടെ വൈസ് ചെയർമാനായിരുന്നു. അദ്ദേഹം ഈ രാജ്യത്തെ എം പി ആയി തെരഞ്ഞെടുക്കപ്പെടുന്നത് കേരളത്തിൽ നിന്നൊരു പാർലമെന്റ് സീറ്റിൽ നിന്നല്ല, ആറ്റിങ്ങൽ നിന്നോ തിരുവനന്തപുരത്തു നിന്നോ അല്ല. അദ്ദേഹം മഹാരാഷ്ട്രയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പി ആയി ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ വിശ്വസിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ പാർലമെന്റിലേക്ക് അദ്ദേഹം പാർലമെന്റേറിയനായി ഒരു കേന്ദ്ര സഹമന്ത്രിയായി വന്നതിന് ശേഷം നിങ്ങൾ നോക്കൂ, കേന്ദ്രമന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിന് തിരുവനന്തപുരത്തൊരു ഓഫീസുണ്ടായി. തിരുവനന്തപുരം ജില്ലയിലെയും കേരളത്തിലെയും വിവിധങ്ങളായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹം രാപ്പകലില്ലാതെ യാത്ര ചെയ്തു. ഞാനിവിടുത്തെ കോൺഗ്രസിന്റെ ബഹുമാനപ്പെട്ട ആ വക്താവിനോട് ചോദിക്കുകയാ, ഈ അടൂർ പ്രകാശ് എന്ന് പറയുന്ന നമ്മുടെ എം പിയുടെ ഓഫീസ് എത്ര ദിവസമായിട്ട് എത്ര ആൾക്കാർക്ക് എത്ര വ്യക്തികൾക്ക് വ്യക്തിഗത ആനുകൂല്യങ്ങളും കേന്ദ്ര സർക്കാർ ഇടപെടുത്തിക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എത്ര പദ്ധതികളാണ് നിങ്ങൾ നടപ്പിലാക്കി കൊടുത്തത്? ഞാൻ അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, ഈ പാർലമെന്റ് ജയിക്കാത്ത ശ്രീമാൻ വി മുരളീധരൻ അദ്ദേഹം ഇടപെട്ട നിരവധി വിഷയങ്ങൾ നേരത്തെ സൂചിപ്പിച്ചു. മുതലപ്പുഴയിലെ വിഷയം, മുതലപ്പുഴയിലെ വിഷയത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോ അവിടുത്തെ എം എൽ എയും മന്ത്രിമാരും മുതലപ്പുഴയിലേക്ക് ഓടിയെത്തിയപ്പോ അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ അവരോട് കയർത്തപ്പോ മന്ത്രിമാർ പറഞ്ഞത് ഓവർ സ്മാർട്ട് ആകരുതെന്ന് പറഞ്ഞ് അവിടുന്ന് തടിതെപ്പിയ ആൾക്കാരെ വിഷയം പരിഹരിക്കാൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ശ്രീമാൻ വി മുരളീധരൻ രാജ്യത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രിയെയും ഈ കേരളത്തിലെ ഉദ്യോഗസ്ഥരെയും ഒരുമിച്ച് ആ പ്രദേശത്തെ ജനങ്ങളുടെ വിഷയം സംസാരിക്കാൻ വേണ്ടി ഇടപെട്ടത് ഇവിടുത്തെ ജനങ്ങൾ മറന്നിട്ടില്ല. നിങ്ങൾ നോക്കൂ, ബൈപ്പാസുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലെയും ഫ്ലൈ ഓവറുകളുടെ വികസനം, രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം മണമ്പൂര്, ഇങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളിലേക്കും വഴികളിലേക്കും പോകാനുള്ള പല പദ്ധതികളും ഇവിടുത്തെ എം പി ആയിരുന്ന എം എൽ എ ആയിരുന്ന ആൾക്കാർ അത് പദ്ധതി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ സർവേ നടക്കുമ്പോൾ തന്നെ ബഹുമാനപ്പെട്ട കളക്ടർ വിളിച്ചു കൂട്ടുന്ന ചർച്ചയിൽ പോലും ഈ പ്രശ്നങ്ങൾ എടുത്തു പറയാതെ സൂചിപ്പിക്കാതെ പോയിട്ട് അവസാനം അത് മുടങ്ങുമെന്ന് കണ്ടപ്പോൾ ശ്രീമാൻ വി മുരളീധരൻ ഇടപെട്ട് നൂറുകണക്കിന് പദ്ധതികളാണ് പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രീമാൻ വി മുരളീധരന് കഴിഞ്ഞിട്ടുള്ളത്.
യെസ്.
ഞാൻ നോക്കട്ടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ് ഇവിടുത്തെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി, ഞങ്ങൾ അംഗീകരിക്കുന്നു, വലിയ നേതാവാ, എസ് എഫ് ഐയിലൂടെ കൊള്ളുന്നു. അദ്ദേഹം ഇന്ന് പ്രദാനം ചെയ്യുന്നത് വർക്കല അസംബ്ലി മണ്ഡലമാണ്. നോക്കൂ, കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് വർക്കലയിലെ ഇലകമൺ പഞ്ചായത്ത്, ആ ഇലകമൺ പഞ്ചായത്തിലെ ബിജു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ആ ഇലകമൺ പഞ്ചായത്തിലെ ബിജു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തൊട്ടടുത്തുള്ള ഒരു ബേക്കറി കടയിൽ നിന്ന് ഒരു ഭക്ഷണം വാങ്ങി കഴിച്ച ബിജു എന്ന ചെറുപ്പക്കാരൻ മരണപ്പെട്ടു. അവരുടെ ബന്ധുക്കളെല്ലാം ഐ സിയിലും ഹോസ്പിറ്റലുമായി. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ചരിത്രമുണ്ട്. കഴിഞ്ഞ അഞ്ച് ദിവസക്കാലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ബിജുവിന്റെ മൃതദേഹം അവിടുത്തെ മോർച്ചറി സൂക്ഷിച്ചു. ഒരാൾ ഏറ്റുവാങ്ങാൻ, ബിജുവിന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ ഒരാൾ പോയില്ല. ബഹുമാനപ്പെട്ട ഇടതുപക്ഷത്തിന് പ്രതിനിധി ഇവിടെ നിൽപ്പുണ്ട്. ബഹുമാനപ്പെട്ട എം പി, ഇന്ന് എം പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജോയിയാണ് അവിടുത്തെ എം എൽ എ. ആ വ്യക്തി പോലും പോയി ആ ബോഡി ഏറ്റുവാങ്ങാൻ മാർക്സിസ്റ്റ് പാർട്ടിക്കോ കോൺഗ്രസിന്റെ പ്രവർത്തകർ പോവാത്തപ്പോ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീമാൻ വി മുരളീധരൻ കഴിഞ്ഞ അഞ്ചാം തീയതി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോയി ആ ബോഡി ഏറ്റുവാങ്ങി ആ പ്രദേശത്ത് കൊണ്ടുപോയി ആ ദഹനം നടത്തിയ ചരിത്രം നമുക്ക് മനസ്സിലാക്കാം. അത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം. സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രമന്ത്രി സത്യാഗ്രഹ സമരമാണ് നെടുമങ്ങാട് നടന്നത്. നോക്കൂ, ആറ്റിങ്ങൽ പാർലമെന്റിൽ ഒരു പാർലമെന്റേറിയൻ ഇല്ലാത്ത, ഒരു കേന്ദ്രമന്ത്രി മന്ത്രി ഇല്ലാത്ത ഒരു വിഷയം കഴിഞ്ഞ കാലങ്ങളായിട്ട് ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഇവിടുത്തെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളോട് ബി ജെ പി പറയുന്നത്, വരാൻ പോകുന്ന നരേന്ദ്രമോദിയുടെ സർക്കാരിൽ നിങ്ങൾ വികസനമാണ് ഉദ്ദേശിക്കുന്നുവെങ്കിൽ, നിങ്ങൾ വികസനമാണ് നമ്മുടെ പാർലമെന്റിൽ വരേണ്ടതെങ്കിൽ ശ്രീമാൻ വി മുരളീധരന് അവസരം കൊടുത്താൽ ഇന്ത്യൻ പാർലമെന്റ് ചരിത്രത്തിൽ ചിറയൻകീഴിലും ആറ്റിങ്ങലിലെയും മാറ്റിവെച്ചുകൊണ്ട് ഒരു കേന്ദ്ര സഹമന്ത്രിയോ കേന്ദ്രമന്ത്രിയോ ഒരു ക്യാബിനറ്റ് മന്ത്രിയോ കിട്ടാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അത് പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രമാണ് ഈ ഒരു ഡിബേറ്റിലൂടെ ഈ പാർലമെന്റിലെയും കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ബി ജെ പി വയ്ക്കാനുള്ളത്.